ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ കാക്ക എത്തിട്ടോ, ഏകദേശം ഒരു 6 മണി കഴിഞ്ഞിട്ടോ, ആറേകാലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോഴത്തേക്ക് കാക്കു എത്തി. അപ്പം അമ്മ താഴെ മീൻ കൊടുന്ന് വെച്ചിരിക്കണ കാരണം കണ്ട് വിളിച്ചിട്ടോ.
ഇതട്ടോ നമുക്ക് മീൻ കൊടുന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കഴുകി വൃത്തിയാക്കണം. അതിന് മുൻപ് നിസ്കാരം കഴിക്കട്ടെ, അല്ലാതെ നമുക്ക് നിന്നാലേ ശരിയാവില്ല. എല്ലാം നമുക്ക് ഇതിന് നമുക്ക് ഓവണക്കണ കയറ്റല്ലേ. ഓവൺ നമ്മളിപ്പോൾ കേക്ക് ഉണ്ടാക്കണമെന്നില്ല, ഇങ്ങനെ ഉപയോഗമാണ്. ഇപ്പം ഇതെന്താ സംഭവം ചോദിച്ചാൽ നമ്മൾ തക്കാളി അതുപോലെ പുളിങ്ങിയും കൊണ്ടുവരണ്ടോ താഴത്തുനിന്ന്. നിങ്ങളവിടെ അല്ല, നമുക്ക് മീനൊക്കെ ഉള്ളതാണ് കേട്ടോ. അത് സംഭവം നമ്മൾ മീൻ വറ്റിക്കുമ്പോൾ വെറും തക്കാളി ഇട്ടാട്ടോ വറ്റിക്കുക, ഉള്ളി ചേർക്കൂല. ആ ചായ ഓക്കെ. കാക്കു ചായ വെക്കാൻ പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വെള്ളം ഇതിപ്പോൾ ഒഴിവാക്കട്ടെ കേട്ടോ. ഒഴിവാക്കട്ടെ എന്ന് പറഞ്ഞാൽ കളയുമല്ല കേട്ടോ. നമുക്കിത് ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഒഴിച്ച് വെക്കാം. തൽക്കാലം നമ്മളിത് ദാ മീനുവിൻ്റെ വെള്ളം പാത്രത്തിൽ മാറ്റി കേട്ടോ. നമുക്ക് ഇന്നത്തെ വെള്ളത്തിൽ ഇത് അത്ര പോകുന്ന 2 പട്ടയിട്ട് ഇട്ടിട്ടുള്ളത് ഇതിൽ കിടക്കട്ടെ. അതും അതിലിട്ട് ഇതിങ്ങനെ മൂടി വെക്കും. ഈ കുപ്പിയുടെ കളറും വെള്ളത്തിൻ്റെ കളറും ഒന്നാട്ടോ. പിന്നെ നമുക്ക് ചായക്ക് വെള്ളം വെക്കാം. നൈറ്റിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കണം കേട്ടോ. ചപ്പാത്തി കാക്കൂന് പോകുമ്പോഴൊക്കെ ആവോ അറിയില്ല കേട്ടോ. എന്തായാലും വരുമ്പോഴത്തേക്കാവും. വരുമ്പോൾ കഴിക്കണേ കഴിക്കട്ടെ. ചപ്പാത്തിയും പിന്നെ അയല വറ്റിച്ചതുമാണ് കേട്ടോ. അപ്പോൾ അതാക്കണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അയലക്കറി എന്താ രാവിലത്തേക്കും ആയിട്ടോ. നമ്മൾ രാവിലത്തെ കടിക്കുള്ള കറിയാക്കിയാൽ ഉഷാറായില്ലേ. ഇതാണ് നമ്മുടെ ഐഡിയ.
ഇത് സംഭവം എന്താ വെച്ചാലേ വെളുത്തുള്ളിയാണ് കേട്ടോ. അത് ഞാനിപ്പോൾ കാപ്പൊന്ന് പോന്നപ്പോൾ അങ്ങനെ ഈ ഒരു കിട്ടിയിരുന്നു. അപ്പോൾ അവിടെ തൊലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതിനി ഫ്രിഡ്ജ് ഓഫ് ആക്കിയിട്ടാലും കേട് വരുമെന്ന് പറഞ്ഞിട്ട് അപ്പം ഞാനിങ്ങോട്ട് പൊക്കി ഗൈസ്. പൊക്കിയല്ല കേട്ടോ, അമ്മ തന്നെയാണ്. ഇനി ഞാൻ അവിടുത്തൊക്കെ പൊക്കിയെന്നും പറയണ്ട, അമ്മ തന്നതാട്ടോ, വെറുതെ കേടുവരുത്തി കളയണ്ടല്ലോ പറഞ്ഞിട്ട് എൻ്റെ അമ്മച്ചി എനിക്ക് ഉണക്കമീൻ പൊരിച്ചിടാൻ തന്ന പാത്രമാണിത്. അപ്പം നമുക്കെന്നതിൽ മീൻ വറ്റിക്കാം. അതിനുള്ള വെളുത്തുള്ളി ആയി. ഇനി ഇഞ്ചിക്കുട്ടനെ തെരഞ്ഞു പിടിച്ചിട്ട് കേട്ടോ. ഇഞ്ചിക്കുട്ടനുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ഉണ്ട് ഉണ്ട്, ഇവിടെയുണ്ട്, ആളിവിടെയുണ്ട് ഗൈസ്. അപ്പം അങ്ങനെ ഇഞ്ചിക്കുട്ടനെയും കിട്ടി. ഇനി ഇതൊന്ന് ക്ലീൻ ആക്കണം. അപ്പോഴത്തേക്ക് ചായ അവിടെ ആവിക്കാരട്ടോ. എപ്പോഴാണ് കളിക്കണോ? എവിടെയാണ്? എവിടെ? ചാരക്കട. അപ്പോൾ ഇതാ നമ്മൾ മധുരം ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ശബ്ദം ചെയ്തിട്ടെന്താ, ഇത് കണ്ടാൽ നമ്മുടെ നല്ല കേട്ടോ, എൻ്റെ കൺട്രോള് പോവും ഗൈസ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടത് പാൽ കേക്ക്. ചായ ഒന്നുമില്ല കേട്ടോ, ചായ ഒന്നും ഞാൻ കുടിക്കൂല, ഇത് മാത്രം കഴിക്കും. കക്കൂനാണ് ചായ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. കളിക്ക് പോകുമ്പോൾ ചായ കുടിക്കുക പറഞ്ഞാണ്ട്. അതേട്ടാ നമ്മളെ സുന്ദരി ഫോണുകൊണ്ട് അവൾ അബ്ബാൻ്റെ അടുത്ത് പോവാ കേട്ടോ. ഫോൺ ഓളെടുത്ത് പിന്നെ അപ്പം കൊടുക്കാൻ പോയി. അപ്പം നമ്മൾ കറിക്കുള്ള വെട്ടം കൂട്ടുകയാണ് കേട്ടോ. ഉലുവയും കടുകൊക്കെ പൊട്ടിച്ച് ഇപ്പം ഇതാ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കട്ടോ. ഇതിൻ്റെ പച്ചച്ചവയ്ക്കൊന്ന് മാറുവോളം. ഇനി നമുക്കിതിലേക്ക് ഇതാ തക്കാളി ചേർത്ത് കൊടുക്കട്ടോ. അപ്പം നമ്മൾ അയില വരട്ടിന് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ തക്കാളിയാണ് കേട്ടോ. മീനെക്കാട്ടിലും ഒരു പൊടിക്ക് മുന്നിൽ നമ്മളെ തക്കാളി ഉണ്ടാവും. ഇതാ അപ്പം അങ്ങനെ തക്കാളി ഇട്ട് ഒന്ന് നമ്മൾ ഇങ്ങനെ മിക്സ് ആക്കിയെടുത്തു കേട്ടോ. അപ്പം ഇനി സംഭവം ഇനി എവിടെ ഇതാ ഇനി ഇതിനൊന്ന് പേസ്റ്റ് ആക്കാനുള്ള ആളിവിടെ ഓൺ the way. ഉപ്പ് നമുക്ക് ആവശ്യത്തിനാണ് വിതറി കൊടുക്കാം.
അപ്പം അത്യാവശ്യം വേണ്ട ആളായതുകൊണ്ട് മീൻകറിയിൽ ഉപ്പിടും കേട്ടോ. കടിയിൽ കുറച്ച് കുറച്ചാലും ശരി, കറിയിൽ കുറച്ച് കൂട്ടി തന്നെ ഇട്ട് കൊടുക്കും ഞാൻ. അതിന് ചിലപ്പോൾ ചില പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ, അല്ലേ മിഞ്ചുവോ?
എന്ത്?
ഒന്നുമില്ല, വെറുതെ. നമ്മളിപ്പോൾ ഉണ്ടാക്കണുണ്ടോ ചോദിച്ചു മിന്നുവിനിപ്പം ഇനി ഇതാവുമോ, ഓൾക്ക് ഇതിൻ്റെ ആവശ്യം ഇല്ല എന്നാണ് കേട്ടോ. സംഭവം എന്താ ചോദിച്ചാൽ ഓൾക്ക് ഓൾറെഡി ഇവിടെ ഓൾക്ക് വേണ്ട ഐറ്റംസ് ഉണ്ട് കേട്ടോ. തക്കാളി ഓൾറെഡി പുളിയായത് കൊണ്ടും പിന്നെ നമുക്ക് മീനൊന്നും തോനെ മീനൊന്നുമില്ല കേട്ടോ, ഒരു 3-4 കഷ്ണങ്ങൾ കണ്ടില്ലേ, അതായതുകൊണ്ട് നമ്മൾ പുളി ഇത്ര മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചു. ഇനി ഇത് നമ്മൾ ഒന്നിങ്ങനെ നൂണ്ടിയെടുത്തിട്ട് ഈ പുളി കൊടുക്കനെ നമ്മൾ അതിലേക്കാണ് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുക. കൊടംപുളി ആയിരുന്നെങ്കിൽ ബെസ്റ്റായിരുന്നു കേട്ടോ. ഇത് കേട്ടില്ല.
എന്നിനി അപ്പത്തേക്ക് കറിയോ എന്തേലും ഉണ്ടെന്നുണ്ടോ അന്ന് സ്കൂൾക്ക് കൊണ്ടുപോകാൻ.
അപ്പം കേട്ടോ ആൾക്കിതാ ചോറ്, സാമ്പാർ, സോയാബീന്, കായം പയറും ഉപ്പേരി ഇതൊക്കെയാണ് കേട്ടോ. ഇപ്പം മീനായിട്ടില്ല. മീനായാലും ഇപ്പം നമുക്ക് വെച്ചേക്ക് കൂട്ടുകയെന്ന് പറഞ്ഞാൽ വലിയൊരു ഇതുണ്ടാവില്ല കേട്ടോ. ആ മീനിൽ ഉപ്പും പുളിയും ഉപ്പും പുളിയൊക്കെ പിടിക്കണ്ടേ.
അപ്പൊ ഞാൻ നാളെ കൊണ്ടുപോകും.
അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതാക്കില്ലേ മിന്നു.
നാളെ കൊണ്ടുപോകണം.
ആ
ഇനി നാളെ ഉപ്പുമാവൊന്നും ഉണ്ടാക്കിയല്ലേ?
ആ അപ്പം സംഭവം എന്താ വെച്ചാൽ നാളെ ഓൾക്ക് സ്കൂൾക്ക് ചപ്പാത്തി ഇഷ്ടമില്ലാത്ത കടിയാട്ടോ, എന്നാലും ഓൾക്ക് നാളെ കൊണ്ടുപോകണം എന്നാ.
പക്ഷെ മറ്റേ പൊടി ഞാൻ തീരുമാനമില്ല.
ഏ
മറ്റേ കാശ് പറഞ്ഞു.
ആ അപ്പോൾ ആൾക്ക് ചപ്പാത്തി പൊടി നല്ല പൊടിയാണെങ്കിൽ ആൾക്ക് പറ്റും കേട്ടോ. അല്ലാതെ നമ്മളെ എന്താ ആട്ടപ്പൊടി ചപ്പാത്തി പറ്റൂല കേട്ടോ. സംഭവം അതാണ്. അപ്പം അങ്ങനെ ഇതാ തക്കാളി ഇതാ ഇവിടെ വൈന്ന് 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 ഇനി നമ്മളങ്ങോട്ട് കുത്തി കൊല്ലുവാണ് ഗൈസ് തക്കാളിനെ. ഇപ്പം ഏകദേശം റെഡി. ഉപ്പ് കുറവാണ്. ഇപ്പം ഇതട്ടോ നമ്മളിതിലേക്ക് ആകെ പുക ഗൈസ് മസാലപ്പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. നമ്മൾ മഞ്ഞളും മുളകും പൊടി മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ ഇപ്പം നിങ്ങൾ ചോദിക്കും മല്ലി ചേർക്കൂലേ? ഇല്ല ഗൈസ്, ഞാൻ മീൻ കറിയിലും ചിക്കനിലും മല്ലി ചേർക്കില്ല. ബീഫിൽ മാത്രമേ മല്ലി ചേർക്കുള്ളൂ. ഇപ്പോൾ അതുകൊണ്ട് മല്ലിപ്പൊടിക്ക് വലിയ ചിലവില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ.
ഉണ്ടാവോ?
ഇത് സംഭവം എന്താ പറഞ്ഞാൽ പുളിവെള്ളം ഉണ്ട്. അപ്പോൾ പുളി നമ്മൾ ഇട്ട് പുളിനി അതുമാതിരി നോണ്ടിയാണ് പിഴിഞ്ഞെടുത്ത്. അപ്പോൾ ഇനി ഇതിൻ്റെ വെള്ളം മാത്രം കേട്ടോ, ഇത് നമുക്ക് വേസ്റ്റ്. അപ്പോൾ അത് ഞാൻ പുളി നമ്മളെ തക്കാളിക്ക് ഒഴിക്കട്ടെ കേട്ടോ. അപ്പം അപ്പം അപ്പല്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കറിയായിട്ടോ. കറിയായി എന്നാൽ ഇതിലേക്കുള്ള ഗ്രേവി ആയി. ഇനിയുള്ള സംഭവം എന്താന്ന് പറഞ്ഞാൽ ഇതാ നമ്മൾ ഇയാളെ ഇവിടുന്ന് എടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇയാളെ ഞാനൊന്ന് കുളിപ്പിച്ച് കൊണ്ടുവരട്ടെ. ആളെ സോപ്പും ചണ്ടിയൊക്കെ ഇട്ട് കുളിപ്പിച്ച് വരട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ആള് കുളിച്ച് സുന്ദരി കുട്ടപ്പിയായി വന്നിട്ടുണ്ട്. ഇതാ നമ്മളെ തിളച്ച് മറിയുന്ന ഗ്രേവിയിലേക്ക് ഒന്ന് അങ്ങോട്ട് തട്ടി കൊടുത്തിട്ടോ. ഇത് നമുക്കിതൊന്ന് ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ കൂടി ഒന്ന് നമുക്കിതിനൊന്ന് ബ്രൂട്ടീഷൻ ചെയ്താണ് എടുക്കാം അല്ലേ? ഓക്കേ. എന്താടി? എന്തുവാ ഇനിയോ? എനിക്ക് ഞാൻ ബ്രൂട്ടീഷൻ ചെയ്താൽ പറ്റിയില്ല.
മീന് പച്ചക്ക് തിന്നാ.
ആര് ഇത് വേവിച്ചാനല്ലേ വെച്ചിക്കണേ. ഇതാ ഇയാളെ അങ്ങോട്ട് മൂടി വെച്ച ആളിഞ്ഞ് സെറ്റായിട്ട് നോക്കിയാൽ മതി കേട്ടോ നമുക്ക്. അച്ചോ ചാടി ചാടി ചാടി. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇത് മൂടി വെച്ചിട്ടാണ് ഓർത്തത്, നമ്മളിതിൽ കുറവായിരുന്നു. അപ്പോൾ ഇതൊന്നും കൂടെ അങ്ങോട്ട് വെതറി കൊടുത്തിട്ടോ. അപ്പോൾ ഇനിയും ഇല്ലാന്നൊരു സംശയം. ഇതെല്ലായിട്ട് നമ്മൾ ഹോട്ടലും ചീറ്റലും വേണ്ട, ഉണ്ടായിട്ട് ചീറ്റിക്കോട്ടെ. ഇത് നല്ലോണം ഇട്ട് കൊടുത്തു. ഇനി ഇതാ അതുപോലെ അങ്ങോട്ട് മൂടി വെച്ചു. അപ്പോൾ കേട്ടോ കാക്കുവിൻ്റെ ചായടി ഇന്ന് ചപ്പാത്തി ഇല്ല.
എന്ത് പണി?
അപ്പം ഞാനിന്ന് കൊടുന്നതാ പാൽ കേക്കാണ് കേട്ടോ കഴിക്കണേ. ഇതും ചായ മതി ഇന്ന്. ഇനി എവിടേക്കാള് പോകണമെന്ന് അറിയണോ? പന്തളിക്ക്. എപ്പോഴാണ് വരിക?
10 മണി.
അപ്പം ആള് 10 മണിക്കുള്ളൂ കേട്ടോ. ഇനി ആളവിടെ കാണുക കേട്ടോ. ഷാൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോലെ കടയിൽ നിന്ന് കൊടുന്ന കേട്ടോ ബോട്ടിയും പുളിയും. അപ്പം നമ്മളെ ഇത് കഴിച്ചു നോക്കട്ടോ. എന്താ പറയുക, അടിപൊളി ടേസ്റ്റ് കേട്ടോ.
ഉം. ഇങ്ങനാടെ. ഉം.
അതാ ഇന്നത്തെ നൈറ്റിലത്തതെന്ന് പറഞ്ഞാൽ നമ്മളെ ഫുഡ് അടി അങ്ങനെ ആ പൂളിയും ബോട്ടിയും അതൊമ്മ നിർത്തിട്ടോ. ചപ്പാത്തി ചുടുകയും ചെയ്തില്ല, പിന്നെ അത് മതിയെന്ന് കരുതിട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇപ്പം സമയം ഇപ്പം ഏകദേശം എത്രയായി? 9 മണി. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് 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 ബാക്കിയുള്ള സ്കൂൾക്കുള്ള പണികളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ അന്നത്തെ നൈറ്റിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇതുവരെ കാണുന്നവരുണ്ടാവും, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ അങ്ങോട്ട് തരിക കേട്ടോ. ചോദിച്ച് വാങ്ങുകയാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.